എനിക്കും കിട്ടി ഒരു ആകാശവെള്ളരി. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവൂലേ? പലരുടെയും വീടുകളിൽ ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് ഇതുകൊണ്ട് ഒരു സാധനം ഉണ്ടാക്കാം. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം അല്ലെ? ഇത് ഫാഷൻ ഫ്രൂട്ട് കുടുംബത്തിലെ ഒരു അംഗമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അതിന്റെ ഉള്ളിലത്തെ കുരു നമ്മൾ എടുത്തു വെച്ചു. ഇത് വെച്ചിട്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കണം. ആകാശവെള്ളരിയുടെ കുരുവാണിത് കേട്ടോ. ഫാഷൻ ഫ്രൂട്ടിന്റെ കുരു പോലെ തന്നെ. ഉം നല്ല പുളിയാ. ജ്യൂസ് അടിച്ചു നോക്കിയാലോ? ആ ഒരെണ്ണത്തിന്റെ കേട്ടോ. നമുക്ക് കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയോ, നല്ലതാട്ടോ. ഇതാ ഒരു കുഞ്ഞു കഷ്ണം മിന്റിട്ട് വെള്ളം ആവശ്യത്തിന് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് അടിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് വെള്ളം ചേർക്കാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് ഹണിയാണ് ആഡ് ചെയ്യുന്നത്. ഇതൊന്ന് അരിച്ചൊഴിക്കാം. നമുക്കിനി മധുരത്തിന് പാകത്തിന് തേനാണ് ഒഴിക്കുന്നത് കേട്ടോ. ഒരു ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് സ്പൂൺ തേന്. നല്ല പുളിയുള്ളതായതുകൊണ്ട് നമുക്ക് തേൻ ഒഴിച്ചേ പറ്റുള്ളൂ. നല്ലപോലെ ഒരു ഗ്ലാസ്സിലിട്ട് ഒഴിക്കാം. തേൻ ഒഴിച്ചപ്പോ ഇല്ലേ കളർ മാറിയത് കണ്ടോ? പഞ്ചസാരയായിരുന്നു ആഡ് ചെയ്തിരുന്നെങ്കിൽ വൈറ്റ് കളറിലിരുന്നേനെ. തേന നല്ലത്, ശരീരത്തിന് നല്ലതല്ലേ. കുടിച്ചു നോക്കാം. പാഷൻ ഫ്രൂട്ട് കുടിക്കുന്ന പോലെ ആ പുളിയും തേനിന്റെ മധുരവും നല്ല സൂപ്പറാണ്. ഇത് കിട്ടുവാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഹെൽത്തി ആണല്ലോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.